നമസ്കാരം, Vgreenൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു ചെറിപ്പഴത്തിൻ്റെ ഒരു ചെടിയാണ്. നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ വലിയൊരു പണച്ചെലവില്ലാതെ മേടിക്കാൻ പറ്റിയൊരു ചെടിയാണ് ചെറിപ്പഴത്തിൻ്റേത്. പല രീതിയിലുള്ള ചെറിപ്പഴത്തിൻ്റെ ചെടികളുണ്ട്. വെസ്റ്റ് ഇന്ത്യൻ ചെറിയൊക്കെയാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അത് നമുക്ക് വേണമെങ്കിൽ ഒരു അലങ്കാര ചെടികളൊക്കെ പോലെ നമുക്ക് ഔട്ട്ഡോറിലൊക്കെ വെച്ച് പിടിപ്പിക്കാം, അല്ലെങ്കിൽ നമുക്ക് ചെടിച്ചട്ടിയിൽ വെക്കാം. അങ്ങനെ വെച്ച് പിടിപ്പിക്കാവുന്ന വളരെ ചെറുതായിട്ട് നമുക്ക് പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് വേണമെങ്കിൽ നമുക്കൊരു അലങ്കാര ചെടി പോലെ നമുക്ക് മുറ്റത്തൊക്കെ വെക്കാവുന്ന ഒരു ചെടിയാണ് ഈ കാണുന്ന ചെറിപ്പഴത്തിൻ്റേത്. ഇത് വെസ്റ്റ് ഇന്ത്യൻ ചെറിയാണ്. വെസ്റ്റ് ഇന്ത്യൻ ചെറി അല്ലെങ്കിൽ പുളിയുള്ള ഒരു വെറൈറ്റിയാണിത്. പല ടൈപ്പിലുള്ളതുണ്ട്. പുളിയുള്ളതുണ്ട്, മധുരമുള്ള ടൈപ്പുണ്ട്, അതുപോലെ മുള്ളുള്ളതുണ്ട്, മുള്ളില്ലാത്ത ടൈപ്പുണ്ട്, അതേപോലെ കറയൊക്കെ വരാറുണ്ട് ഇതിൽ നമുക്ക് ഈ പഴത്തുനിന്ന്. അപ്പോൾ അങ്ങനെ പല രീതിയിലുള്ള ചെറിപ്പഴം നമുക്കിപ്പോൾ അവൈലബിളാണ്. അപ്പോൾ ഏത് രീതിയിലുള്ള ചെറിപ്പഴമാണ് നോക്കിയിട്ട് വാങ്ങുക. നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കുന്ന രീതിയിലുള്ള ചെറിപ്പഴങ്ങൾ മാത്രം ചോദിച്ച് വാങ്ങുക. അതുപോലെ ഇതിന് വലിയൊരു പണച്ചെലവുള്ള ഒരു ഫെർട്ടിലൈസേഷനൊന്നും ഇതിന് ആവശ്യമില്ല. വളപ്രയോഗങ്ങളുടെ ഒന്നും ആവശ്യം അതിനില്ല. പിന്നെ അത് നമുക്ക് പഴം നേരിട്ട് കഴിക്കുമ്പോൾ നല്ല പുളിയാണ് ഇതിന് വരുന്നത്. ഇത് പ്രോസസ്സ് ചെയ്തിട്ടൊക്കെ കഴിക്കാം, അല്ലെങ്കിൽ ഇത് അച്ചാറുണ്ടാക്കുന്നുണ്ട് ആളുകൾ, അങ്ങനെ പല രീതിയിലൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. നേരിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നില്ല അത്ര ഒരു നല്ലൊരു ഫ്ലേവറായിട്ട് ഇത് തോന്നുന്നില്ല. പക്ഷെ നല്ല ഭംഗിയാണ്. ഇത് മുഴുവൻ നമുക്കൊരു അലങ്കാര ചെടിയൊക്കെ ആയിട്ട് വെക്കാനും വളരെ നല്ലതാണ്. ഇത് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ചെടികൾ വാങ്ങാം, അല്ലെങ്കിൽ വിത്ത് മുളപ്പിച്ചിട്ടുള്ള രീതിയിലുള്ള ചെടികൾ വാങ്ങാം. അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്തൊക്കെ ആകുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യും. വിത്ത് മുളപ്പിക്കുന്നതാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു സമയമെടുക്കും. ഇത് ഞാൻ പ്രൂൺ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ചെടിയാണ്. ഇത് കണ്ടറിയാം, ഇതുണ്ടല്ലേ ആ പുതിയ ഇളം പച്ച നിറത്തിലുള്ള എല്ലാ ഇലകളും പ്രൂൺ ചെയ്തതിന് ശേഷം പുതിയതായിട്ട് വരുന്നൊരു ചെടികളാണ്. ഇങ്ങനെ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കൊമ്പ് കോതൽ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിന് എൻ്റെ ഒരു അനുഭവത്തിൽ ഇത് നല്ല രീതിയിൽ കായ്ഫലം അല്ലെങ്കിൽ പൂവൊക്കെ ഇടുന്നുള്ളൂ. അതുപോലെ ഇതിൽ കാലിവളം എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാം. അതുപോലെ NPK വളങ്ങളൊക്കെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. 18-18 സാഗരികയുടെ വേണമെങ്കിൽ CVയുടെ എക്സ്ട്രാക്റ്റുകൾ, ഇങ്ങനെയുള്ള പല രീതിയിലുള്ള പ്രൊഡക്റ്റുകൾ ഞാൻ മെയിനായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഇഫ്കോ സൈറ്റിൽ നിന്നാണ് പർച്ചേസ് ചെയ്യാറുള്ളത്. ഇത്തരം വളങ്ങളൊക്കെ എല്ലാം ഫോളിയാർ ആപ്ലിക്കേഷനിലാണ് ഞാൻ കൊടുക്കാറുള്ളത്. കാലിവളങ്ങളൊന്നും ഇതിനൊന്നും വലിയൊരു ചിലവായിട്ടുള്ള രീതിയിലുള്ള വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നനയ്ക്കൽ പോലും ഞാൻ സമ്മർ സീസണിലാണെങ്കിലും വല്ലപ്പോഴൊക്കെ നനച്ചു കൊടുക്കാറുള്ളൂ. എൻ്റെ ഒരു പ്ലാന്റ് ഞാൻ നനച്ചു പോലും കൊടുത്തിട്ടില്ല. പക്ഷേ അതിന് യാതൊരു കുഴപ്പമില്ല. ഈ പറയുന്ന ഇത്രയും ടെമ്പറേച്ചറിലൊക്കെ ആണെങ്കിലും അത് വളരെ നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട്. അതുപോലെ പൂവൊക്കെ ഇട്ട് കഴിയുമ്പോൾ എപ്സം സോൾട്ട് പോലുള്ളതൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പൂ കൊഴിയാതിരിക്കും. ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇത് നേരത്തെ എടുത്തൊരു വീഡിയോ ആണ്. ഈ വളപ്രയോഗങ്ങൾ അല്ലെങ്കിൽ ഈ സമ്മർ സീസണൊക്കെ ആവുന്നതിന് തൊട്ട് മുന്നേ കായ്ഫലം കിട്ടിയിട്ടുള്ളതാണ്. ഇത് കണ്ടില്ലേ, ഞാൻ ആ പൂവുണ്ടാവുമ്പോൾ ഒരു തവണ അതിലൊന്ന് എപ്സം സോൾട്ട് ഒന്ന് നേർപ്പിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുമാത്രമാണ് ആകെ ഇതിലൊരു വളപ്രയോഗം ഞാൻ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഈ പറയുന്ന വല്ലപ്പോഴും ബാക്കിയുള്ള കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റുകളുണ്ട്, അതിലൊക്കെ ഈ പറയുന്ന 18-18 അല്ലെങ്കിൽ 19-19-19 NPK വളങ്ങൾ ഇതൊക്കെ ഞാൻ ഫോളിയർ ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് ഇതിലേക്ക് ഒന്ന് സ്പ്രേ ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ വേനലിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ചെടിയായിരിക്കുമ്പോൾ വേണമെങ്കിൽ നനയ്ക്കാതെ മാത്രമേ ഉള്ളൂ. വലുതാവുമ്പോൾ നനച്ചില്ലെങ്കിലും ചെടിക്ക് വലിയ വാട്ടമൊന്നും കാണുന്നില്ല. നല്ല രീതിയിൽ പൂവ് ഇട്ട് വരുന്നുണ്ട്. പരിചരണം കുറച്ച് മതി. അതേപോലെ പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് തന്നെ വളരെ വലിയൊരു പ്ലാന്റാക്കി എടുക്കാമെന്നുള്ളതാണ് പ്രത്യേകത.